നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മമ്മൂക്കായുടെ ടർബോ തിയേറ്ററുകളിൽ നിറഞ്ഞ പ്രദർശനം തുടരുകയാണ്. ഏതാണ്ട് സിനിമ 75 കോടിയിലേക്ക് എത്തുന്നു. 100 കോടിയിലേക്ക് എത്തുന്ന mammootty കമ്പനിയുടെ രണ്ടാമത്തെ ചിത്രമാകും ടർബോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ mammookka എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ ടർബോ സിനിമ റിലീസ് ചെയ്ത സമയങ്ങളിലൊക്കെ ഒരുപാട് വേട്ടാവളിയന്മാർ വന്നിട്ട് മമ്മൂക്കായെ തകർത്ത് കളയാം, അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറച്ച് വർഗീയത പറഞ്ഞിട്ട് മമ്മൂക്കാനെ അങ്ങോട്ട് ഒതുക്കി കളയാമെന്നൊക്കെ ചില വേട്ടാവളിയന്മാർ വിചാരിച്ചിരുന്നു. പക്ഷേ അത് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം അതിനൊന്നും അനുവദിച്ചു കൊടുക്കില്ല. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്ക് നോക്കുന്ന വഴിക്കാണ് ഈ ഒരു വീഡിയോ കാണാനിടയായത്. കാരണം ആരാണോ എന്താണോ ഒരു പേരൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല ഒന്നാം തരം ഒരു കൊട്ടുപൊടിയൊക്കെ അടിച്ചിട്ട് വന്നിരുന്ന് വീഡിയോകൾ പറയുന്ന ഒരുത്തനാണ് എന്നെനിക്ക് മനസ്സിലായി. സത്യത്തിൽ ഇവൻ mammookka എന്ന് പറയുന്ന പേര് പോലും ഉച്ചരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തെ കടന്നു കയറിക്കൊണ്ട് വളരെ മോശമായ ലെവലും തെറ്റി കോണവും തെറ്റിയിട്ടുള്ള ഈ ഒരു വേട്ടാവളിയൻ വന്നിരുന്നുണ്ട് ഒരു വീഡിയോ ചെയ്തത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മുഴുവൻ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
തീവ്ര മതമൗലികവാദിയായിട്ടുള്ള ഒരു ഉസ്തകുത പടുപ്പുണ്ട പോഴനാണോ മലയാളത്തിന്റെ മഹാതാരമായിട്ടുള്ള സുഡൂട്ടി? ആണോ? എന്തായാലും അങ്ങനെ ഒരു ദുഷിപ്പ് പോങ്ങൻ പറയുന്നില്ല. എന്നാൽ മതാചാരപാലനാസക്തി വെച്ചു പുലർത്തുന്നവനും മിതമായ നിലയിൽ മതബാധിതനുമായിട്ടുള്ള ഒരു മതപ്പുഴുവാണ് നിലവിൽ ആ പുരുഷ ശരീരി. ഉടുമുണ്ടിൽ വരെ മതം പ്രദർശിപ്പിച്ച് നടക്കാൻ മടിയില്ലാത്ത, മതത്തെ മാനിക്കാനായി നെറ്റിഭൂമിയിൽ കുത്തി ആസനം കൊണ്ടുള്ള ആകാശം കാണൽ മുടക്കാത്ത ഒരു തികഞ്ഞ മതവിശ്വാസിയാണ് നിലവിൽ ആ മഹാതാരം. ഈ നിലവിൽ എന്ന് ഊന്നി പറയുന്നതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട് കേട്ടോ. ശകലം പോങ്ങനടിയിലൂടെ നമുക്കതിലേക്ക് പോകാം. സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകളെ മാനിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ പോങ്ങൻ വിമർശിക്കുകയോ പഴിക്കുകയോ ചെയ്യില്ല. സുഡൂട്ടിയെ എന്നല്ല, സ്വന്തം മതത്തിൽ വിശ്വസിച്ച് ജീവിതം കഴിക്കുന്ന ആരെയും പോങ്ങൻ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും മനുഷ്യർക്കുണ്ടല്ലോ, അല്ലേ? എൻ്റെ സഹജീവികളുടെ ആ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും സഹിഷ്ണുതയോടുകൂടി മാനിക്കാനുള്ള മനസ്സ്, അങ്ങനെ ഒരു മനസ്സ് തീർച്ചയായും പോങ്ങനുണ്ട്. സ്വന്തമെന്ന് കാണുന്ന എന്തിനോടും ഏതിനോടും ആരോടും വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്രിയം മനുഷ്യർ വെച്ച് പുലർത്തും. അത് മനുഷ്യ സ്വഭാവമാണ്. ജാതി മത വർഗ വർണ്ണ വംശ ചിന്തകൾ ഒരു യാഥാർത്ഥ്യമായി അല്ലെങ്കിൽ പ്രാകൃത സത്യമായി ഇന്നും മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും മനസ്സിലുണ്ട്. മാനവികതയെ ഒരു മതമായി കരുതുന്ന പോങ്ങന്മാർ ഈ ഭൂമിയിൽ നാനോ ന്യൂനപക്ഷമാണല്ലോ. അത്തരം ന്യൂനപക്ഷത്തിൽപ്പെടുന്നവനല്ല നമ്മുടെ ഈ സുഡൂട്ടി. അതുകൊണ്ട് തന്നെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകൾ മാനിച്ചു പുലരുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ എന്നല്ല, മനുഷ്യരെ ആരെയും കുറ്റപ്പെടുത്താൻ ഒരു പോങ്ങനും അവകാശമില്ല. അതിപ്പോ വളരെ സാക്ഷാലായിട്ടുള്ള ഈ മുത്തുപോങ്ങന് പോലും അതിനുള്ള അവകാശമില്ല, ഒട്ടും തന്നെ ഇല്ല. എന്നാൽ ഉടുമുണ്ടിലൂടെയും ആസനം തുറന്നുള്ള ആകാശം കാണലിലൂടെയും നിലവിൽ സുഡൂട്ടി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മതവിശ്വാസത്തെ മാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആ മതപ്പുഴുവിന്റെ മതവിശ്വാസത്തെയും മതേതര ഭാവത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ബുദ്ധിയെയും ഒന്നുപോലെ പോങ്ങൻ സംശയത്തോടെയാണ് കാണുന്നത്. കാരണം സുഡൂട്ടിയിലെ കച്ചവട ബുദ്ധിക്ക് അദ്ദേഹത്തിലെ മനുഷ്യനെയും മതസ്ഥനെയും മതേതരനെയും മാർക്സിസ്റ്റിനെയും ഒന്നുപോലെ നിഷ്പ്രഭമാക്കാനുള്ള ശേഷിയുണ്ട്. അദ്ദേഹത്തെ നടന പ്രകടനം കണ്ടാൽ അഭിനേതാവണമെന്ന അദ്ദേഹത്തിന്റെ ആലോചന പോലും അത്യാഗ്രഹത്തിനും അപ്പുറത്തുള്ള ഒരുതരം മോഹാവസ്ഥയാണെന്ന് ആർക്കും തോന്നും. ആദ്യ നാളുകളിൽ അഭിനയത്തിലും അതുപോലെ തന്നെ സംഭാഷണത്തിലും സുകുമാര ശൈലി കടം കൊണ്ട സുഡൂട്ടിയുടെ മുഖത്തേക്ക് കടന്നു വരാൻ തുടക്കത്തിലൊക്കെ ഭാവങ്ങൾക്ക് വലിയ മടിയായിരുന്നു. നടന ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ ഈ സുഡൂട്ടിയുടെ മുഖത്തിനോട് ഭയം കലർന്ന അകലം സൂക്ഷിക്കാൻ നവരസങ്ങളിൽ പല രസങ്ങളും ശ്രദ്ധിച്ചുവെന്നാണ് പോങ്ങന്റെ ഒരു വിശ്വാസം. ആവർത്തിച്ചുള്ള അഭ്യാസം ഒരു മനുഷ്യനെ പൂർണ്ണനാക്കും എന്നതുപോലെ നടിച്ച് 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 ഈ സുഡൂട്ടി തികവൊത്ത നടനായി. എന്നാൽ സുഡൂട്ടിയിലെ നടനെ മഹാതാരമാക്കിയത് അദ്ദേഹത്തിലെ അഭിനേതാവല്ല, ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള കച്ചവട ബുദ്ധിയാണ്. അഭ്രപാളികളിൽ കാഴ്ചവെച്ചതിലും വലിയ നടനം നിത്യജീവിതത്തിലെ സർവ്വരംഗത്തും നടത്തിയാണ് ഈ സുഡൂട്ടി താരജീവിതം തരപ്പെട്ടു.
സത്യത്തിൽ എന്താണല്ലേ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയുക? ഇതുപോലെ ചില വിവരമില്ലാത്ത വിവരം കെട്ടവനൊക്കെ വന്നിരുന്നുകൊണ്ട് mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഇസ്ലാം മതത്തിൽ ജനിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങോട്ട് ഒതുക്കി ഇല്ലായ്മയാക്കി അങ്ങ് തകർത്ത് കളയാം എന്ന് വിചാരിച്ചപ്പോഴാണ് ഈ സംഘികൾക്കും ക്രിസംഖികൾക്കും ഇതുപോലുള്ള ഊളകൾക്കൊക്കെ എട്ടിൻ്റെ പണിയാണ് മലയാളികൾ കൊടുത്തത്. കാരണം ടർബോ എന്ന് പറയുന്ന സിനിമ തന്നെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം. കാരണം ആ സിനിമയെ തകർത്ത് കളയാം എന്നായിരുന്നു ഇവരെല്ലാം വിചാരിച്ചത്. കോരിച്ചൊരിയുന്ന മഴയത്താണെങ്കിൽ പോലും തിയേറ്ററിലേക്ക് ആളിടിച്ചു കയറിയത് ഈ ഒരൊറ്റ ഈ സംഘികളുടെയും അല്ലെങ്കിൽ ഈ ക്രിസംഖികളുടെയും ഇതുപോലുള്ള ഊളകളുടെയൊക്കെ വീഡിയോകൾ വന്നതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് അത്രയധികം ഒരു വിജയം ലഭിച്ചതെന്ന് തന്നെ വേണം പറയാം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള നാറികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പുഴുക്കുത്തുകൾ നമ്മുടെ സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന ചില ജന്തുക്കളാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.